ദാ നീല ട്രോളി ബാഗിന്റെ കാര്യത്തിൽ ചില അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. പ്രേക്ഷകരിൽ പലരും എന്തായി എന്തായി എന്ന് ചോദിക്കുന്നുണ്ട്. ദാ വന്നു. Palakkad ടെ ട്രോളി വിവാദത്തിൽ തെളിവ് കണ്ടെത്താനായില്ലെന്ന് പോലീസ് റിപ്പോർട്ട്. ബാഗിൽ പണം എത്തിച്ചതിന് തെളിവ് കണ്ടെത്താനായില്ല. സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി ജില്ലാ പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് നൽകി. ഇക്ബാൽ അറക്കൽ Palakkad ട് നിന്ന് നമുക്കൊപ്പം ചേരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തൊക്കെ പുകിലായിരുന്നു ഇക്ബാൽ? Good evening. ഇപ്പോൾ നീല ട്രോളിയിൽ കാശ് വന്നതിന് തെളിവുമില്ല. എന്തൊക്കെയാണ് പോലീസിന്റെ അന്വേഷണത്തിൽ ഇപ്പോൾ വ്യക്തമാകുന്നത്?
sujaya, Palakkad ഉപതെരഞ്ഞെടുപ്പിൽ ഏറെ വിവാദവും ചർച്ചയുമായ വിഷയമായിരുന്നു ഈ വിവാദമായ നീല ട്രോളി ബാഗും അതുപോലെ തന്നെ പാതിരാ പരിശോധനയും. ഇപ്പോൾ ഏതായാലും ആ പരിശോധന സംബന്ധിച്ചും ആ ട്രോളിയെ സംബന്ധിച്ചും ഇപ്പോൾ പോലീസിന്റെ അകത്തുനിന്ന് തന്നെ ഒരു സൂചന ലഭിച്ചിരിക്കുന്നു. പെട്ടിക്കകത്തും ഒന്നുമില്ല എന്ന രീതിക്കുള്ള ഒരു അന്വേഷണ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടാണ് ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറിയിട്ടുള്ളത്. ബാഗിൽ പണം എത്തിച്ചതിന് തെളിവ് കണ്ടെത്താൻ നിലവിൽ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അന്വേഷണം ഇനി ഏത് നിലയ്ക്ക് കൊണ്ടുപോകാൻ കൊണ്ടുപോകുമെന്നറിയാതെ ഇപ്പോൾ അന്വേഷണം തന്നെ വഴിമുട്ട അവസ്ഥയിലേക്ക് പോലീസ് മാറിക്കുന്നു മാറിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. വലിയ രീതിയിൽ അന്ന് ഒരു പാതിരാ പരിശോധനയും അതുപോലെ തന്നെ ഈ ട്രോളി വിവാദമെല്ലാം നിലനിന്നിരുന്ന സമയത്ത് സി പി എം ആണ് ആദ്യമായി ഈ ഒരു വിഷയത്തിൽ കൃത്യമായി തന്നെ പോലീസിന്റെ ഒരു അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയത്. സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വം ജില്ലാ പോലീസ് മേധാവിയെ നേരിൽ കണ്ടുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു പരിശോധന വേണമെന്നും അന്വേഷണം വേണമെന്നും ആവശ്യപ്പെടുകയായിരുന്നു. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരാതി തന്നെ പോലീസിന്റെ ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറുകയും ചെയ്തത്. അന്ന് സി പി എം ഉൾപ്പെടെ ആരോപിച്ചിരുന്ന കാര്യം എന്ന് പറയുന്നത് കെ പി എം ഹോട്ടലിലെ അന്ന് ഈ പാതിരാ പരിശോധനയും കോൺഗ്രസ് പണം എത്തിച്ചു എന്ന് പറയുന്ന ഈ കെ പി എം റീജൻസിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ പൂർണ്ണമായും എടുത്ത് പരിശോധിച്ചുകൊണ്ട് കൃത്യമായ ഒരു അന്വേഷണം നടത്തണമെന്നായിരുന്നു അന്ന് സി പി എമ്മിന്റെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ നേരിട്ട് കെ പി എം റീജൻസിയിലേക്ക് എത്തി ഈ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം ശേഖരിച്ചതിനു ശേഷം തുടർ അന്വേഷണം നടത്തിയിരുന്നു.
ഇക്ബാൽ, ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് Palakkad എസ് പിക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുന്നു.
ഇപ്പോൾ ഏതായാലും ആ അന്വേഷണം ആദ്യഘട്ടം പൂർത്തിയായപ്പോൾ തന്നെ
അതായത് നീല ട്രോളി വിവാദത്തിൽ തെളിവില്ല എന്ന് പറയുമ്പോൾ തുടർ നടപടികൾ ആവശ്യമില്ല എന്നുകൂടി ആ റിപ്പോർട്ടിൽ പറയുകയാണ്. ഇത് രാഷ്ട്രീയമായി സി പി ഐ എമ്മിന് വലിയ തിരിച്ചടിയാകില്ലേ? കാരണം യു ഡി എഫിനെ ആക്രമിക്കാൻ, സ്ഥാനാർത്ഥിയെ നേരിട്ട് ആക്രമിക്കാൻ ഉപയോഗിച്ചത് ഈ വിവാദമായിരുന്നു, ഈ വിഷയമായിരുന്നു.
തീർച്ചയായും sujaya, എൻ എൻ കൃഷ്ണദാസ് ഒഴികെ സി പി എമ്മിന്റെ എല്ലാ നേതാക്കളും ഒരുപോലെ ആവശ്യപ്പെട്ടിരുന്നത് ഈ ട്രോളി വിവാദത്തിൽ ഒരുപോലെ അന്വേഷണം വേണമെന്നുള്ള കാര്യമായിരുന്നു. അതായത് പോലീസിന് സമഗ്രമായിട്ടൊരു അന്വേഷണം ഈ ട്രോളി വിഷയത്തിൽ വേണം. ആരാണ് പണം എത്തിച്ചത്, എവിടെ നിന്നാണ് പണം എത്തിച്ചത്, എങ്ങോട്ടേക്കാ പണം എത്തിച്ചു, ആരൊക്കെ പണം വീതം വെച്ചെടുത്തു എന്ന രീതിയിലെല്ലാം സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണമെന്ന് സി പി എമ്മിന്റെ മിക്ക നേതാക്കളും ആവശ്യപ്പെട്ടിരുന്നു. കെ പി എം റീജൻസിയിലെ സി സി ടി വി ദൃശ്യങ്ങളെടുത്ത് പരിശോധിക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റി, ആ സി സി ടി വി ദൃശ്യങ്ങളെടുത്ത് പരിശോധിക്കണമെന്നെല്ലാം ആവശ്യപ്പെടുന്നതിന്റെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ കെ പി എം റീജൻസിയിലേക്ക് എത്തുകയും ആ സി സി ടി വി ദൃശ്യങ്ങളുടെ ഡി വി ആർ ഉൾപ്പെടെ ശേഖരിച്ച് പരിശോധനയെല്ലാം നടത്തിയതിനു ശേഷമാണ് ഇപ്പോൾ ഒരു അന്വേഷണം വലിയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരുന്നത്. പക്ഷേ ഈ അന്വേഷണത്തിനിടയിൽ ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്നത് പണം എത്തിച്ചതിന് യാതൊരു രീതിയിലും തെളിവുമില്ല. ആ നീല ട്രോളി ബാഗിൽ നിന്ന് പണം കണ്ടെത്താനുള്ള ഒരു രീതിയിലുള്ള തെളിവുകളും പോലീസിന് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള കാര്യത്തിൽ ഒരു ധാരണയുമില്ല എന്ന രീതിക്കുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടാണ് ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറിയിട്ടുള്ളത്. sujaya നേരത്തെ തീരു സൂചിപ്പിച്ചതുപോലെ തന്നെ സി പി എമ്മിനെ സംബന്ധിച്ചോളം വലിയ രീതിയിൽ തിരിച്ചടിയും. കാരണം ഉപതെരഞ്ഞെടുപ്പിൽ സി പി എം ഒരു ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാക്കിയിരുന്ന വിഷയം എന്ന് പറയുന്നത് ഈ ട്രോളി വിവാദമായിരുന്നു. എൻ എൻ കൃഷ്ണദാസ് ഒഴികെ ബാക്കി സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളെല്ലാം ഇത് വലിയ രീതിയിലൊരു ചർച്ചയാക്കുകയും ചെയ്തിരുന്നു. എൻ എൻ കൃഷ്ണദാസ് മാത്രമാണ് അന്ന് ഈ ട്രോളി ബാഗിന്റെ പിന്നാലെയോ അല്ലെങ്കിൽ മറ്റ് ബാഗുകളുടെ പിന്നാലെയോ പോകാതെ ജനകീയ വിഷയങ്ങളിൽ ചർച്ച കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പിന്നീട് സി പി എമ്മിനെ തന്നെ ഒരു പക്ഷേ ഈ വിവാദ ചർച്ചയിൽ നിന്നും വഴിമാറ്റാൻ വേണ്ടി സഹായിച്ചത് ഉൾപ്പെടെ എൻ എൻ കൃഷ്ണദാസ് ആയിരുന്നു.
നോക്കൂ ഇക്ബാൽ അറക്കൽ, ഇത് ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് വളരെ നിർണായകമായ ഒരു ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് സ്ഥാനാർത്ഥിക്കെതിരെ ഉന്നയിച്ച ആരോപണമാണ്.
ഏതായാലും
അന്ന് ആരോപണ വിധേയനായ സ്ഥാനാർത്ഥി ഇന്ന് നിയുക്ത എം എൽ എ ആണ്. രാഹുൽ മാങ്കൂട്ടത്തിലും വി കെ ശ്രീകണ്ഠനും ഷാഫി പറമ്പിലും അടക്കമുള്ള ആളുകൾ ഇങ്ങനെയൊരു കള്ളപ്പണം കടത്തിയതിന് തെളിവില്ല എന്ന അന്വേഷണ റിപ്പോർട്ട് വരുമ്പോൾ ഇക്കാര്യത്തിൽ തിരിച്ചടിക്കില്ലേ ഉറപ്പായി?
തീർച്ചയായും സ്ഥാനാർത്ഥി അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയുടെ ഒപ്പം നിൽക്കുന്ന നേതാക്കളെ ചുറ്റിപ്പറ്റിക്കൊണ്ടായിരുന്നു ഈ വിവാദം എത്തിച്ചിരുന്നത്. സ്ഥാനാർത്ഥിക്ക് വേണ്ടി യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ അവർ കെ പി എം റീജൻസിലേക്ക് പണം എത്തിച്ചു. പിന്നീട് ഈ പണം വിവിധ വാഹനങ്ങളിലായി കൊണ്ടുപോയി. സ്ഥാനാർത്ഥി തന്നെ കെ പി എം റീജൻസിയിൽ നിന്ന് ഇറങ്ങിയത് രണ്ട് വാഹനത്തിലാണ്. ആ വാഹനങ്ങളെ ചുറ്റിപ്പറ്റിയെല്ലാം പിന്നീട് അന്വേഷണം നടത്തണമെന്നുള്ള ആവശ്യങ്ങളെല്ലാം വലിയ രീതിയിൽ ചർച്ചയാക്കിയിരുന്നു, വലിയ രീതിയിൽ വിവാദമാക്കിയിരുന്നു. ഇപ്പോൾ ഏതായാലും അന്ന് ആ പാതിരാ പരിശോധന നടക്കുന്ന സമയം മുതൽ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ തന്നെ രാഹുലിന്റെ ഒപ്പം ഉണ്ടായിരുന്ന shafi parambil എം പിയും വി കെ ശ്രീകണ്ഠൻ എം പിയും എല്ലാം ഒരുപോലെ പറഞ്ഞത് തങ്ങൾക്ക് ഇതിലൊരു പങ്കുമില്ല, ഇത് തങ്ങൾക്കെതിരെ വലിയ രീതിയിലൊരു ആയുധമാക്കാൻ, മറ്റൊന്നും ചർച്ച ചെയ്യാനില്ലാത്തതുകൊണ്ട് തന്നെ സി പി എം തങ്ങൾക്ക് നേരെ വലിയൊരു ആയുധമാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തുന്നു. ഒരു ഗൂഢാലോചന ഭാഗമായാണ് ഇത്തരത്തിലൊരു പാതിരാ പരിശോധന, ഈ ട്രോളി bag വിവാദമെല്ലാം കൊണ്ടുവരുന്നത്. ഇത് കൃത്യമായി തന്നെ സി പി എമ്മിന്റെ ചില Palakkad ജില്ലയിൽ തന്നെയുള്ള ചില നേതാക്കൾക്കും മുതിർന്ന നേതാക്കൾക്ക് തന്നെ ഇതിന് പിന്നിൽ പങ്കുണ്ട്. അവരുടെ എല്ലാം ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു ഈ പാതിരാ പരിശോധനയും ട്രോളി bag വിവാദവും. ബി ജെ പിയും സി പി എമ്മും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു ഈ വിവാദം ഇത്തരം ഇത്തരം രീതിയിൽ ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ എങ്ങനെയാണ് പോലീസ് എത്തുമ്പോഴേക്കും സി പി എമ്മിന്റെ നേതാക്കളും അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരും ഇവിടേക്ക് എത്തുക എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടെ സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്ന കോൺഗ്രസിന്റെ നേതാക്കളും അന്നു മുതൽ തന്നെ ഉയർത്തിയിരുന്നു. തങ്ങളുടെ ഭാഗത്ത് യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളുമില്ല, തങ്ങളുടെ ഭാഗത്ത് ഒരു രീതിക്കുള്ള ഇത്തരത്തിലുള്ള ശ്രമങ്ങളും നടത്തിയിട്ടില്ല. കള്ളപ്പണം കൊണ്ടുവരുന്നതിനോ അല്ലെങ്കിൽ ഇത് പണം വീതം വെച്ചു എന്ന് പറയുന്നതോ മായി ബന്ധപ്പെട്ട ഒരു ശ്രമങ്ങളും തങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. തങ്ങൾ ഈ കാര്യത്തിൽ തങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റും സംഭവിച്ചില്ല. കൃത്യമായിട്ടുള്ള അന്വേഷണം വേണമെന്ന് തന്നെയാണ് തങ്ങളും ആവശ്യപ്പെടുന്നതെന്നാണ് അന്ന് ഷാഫി പറമ്പിലും അതുപോലെ തന്നെ വി കെ ശ്രീകണ്ഠനും രാഹുൽ മാങ്കൂട്ടത്തിലെല്ലാം ഒരുപോലെ പറഞ്ഞത്. ഏതായാലും സി പി എം ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങളുടെ മുനയൊടിയുന്നു എന്ന് വേണം പറയാൻ. പോലീസിന്റെ ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതോടുകൂടി പണം എത്തിച്ചതിന് യാതൊരു തെളിവുമില്ല. ഒരു രീതിക്കും കള്ളപ്പണം Palakkad ട്ടേക്ക് എത്തിച്ചെന്നോ കെ പി എം റീജൻസിലേക്ക് എത്തിച്ചോ എന്ന രീതിയിലുള്ള തെളിവ് കണ്ടെത്താൻ ഇപ്പോൾ പോലീസിന് സാധിച്ചിട്ടില്ല. നിരവധി ആളുകളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചിരുന്നു. ഇതിനെല്ലാം അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രാഥമികമായിട്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം special branch D Y S P Vijayakumar ഇപ്പോൾ Palakkad ജില്ലാ പോലീസ് മേധാവിയായ ആർ ആനന്ദിന് കൈമാറിയിരിക്കുന്നത്. ഒരു പക്ഷേ അന്വേഷണം തന്നെ, ഈ ട്രോളി bag വിവാദവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം തന്നെ ഇനി ഒരു പക്ഷേ നിലച്ചേക്കാവുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോലീസിന്റെ ഈ റിപ്പോർട്ട് വന്നിരിക്കുന്നത്.
ഓക്കെ, ഇക്കാര്യത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾ തേടൂ ഇക്ബാൽ അറക്കൽ.
ഏതായാലും തുടർ
Palakkad ടെ നീല ട്രോളി വിവാദം തിരിച്ചടിക്കുന്നു. അത് ഉന്നയിച്ച ആളുകൾക്ക് അതിന് മറുപടി പറയേണ്ട സാഹചര്യം എത്തുന്നു.